നക്ഷത്രമണ്ഡലത്തിലെ വിപ്ലവകാരികളായ നക്ഷത്രമെന്നാണ് പൂരുരുട്ടാതി അറിയപ്പെടുന്നത്. കുംഭം രാശിയുടെ അവസാന പാദങ്ങളിലും മീനം രാശിയുടെ തുടക്കത്തിലുമായി നിൽക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് രണ്ട് ഭാവങ്ങളുണ്ട്. ഒന്ന്, ലോകത്തിന്റെ ഭൗതികമായ നേട്ടങ്ങളിൽ വ്യാപരിക്കാനുള്ള കഴിവ്. രണ്ട്, എല്ലാം ഉപേക്ഷിച്ച് ആത്മീയതയുടെ ഔന്നത്യത്തിലേക്ക് പോകാനുള്ള ഉൾവിളി. ഈ രണ്ട് വൈരുദ്ധ്യങ്ങൾക്കിടയിൽ നിൽക്കുന്ന പൂരുരുട്ടാതിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം നൽകുന്നത് അതിജീവനത്തിന്റെയും മുന്നേറ്റത്തിന്റെയും വലിയൊരു പാഠപുസ്തകമാണ്. നിങ്ങൾ ഈ മാസത്തിലേക്ക് കടന്നപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒട്ടേറെ ചോദ്യങ്ങളുണ്ടാകാം. കഴിഞ്ഞുപോയ വർഷത്തെ തടസ്സങ്ങൾ മാറുമോ? സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാകുമോ? കുടുംബത്തിൽ സമാധാനം തിരിച്ചെത്തുമോ? ഇത്തരം എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഈ മാസം നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നത്. ഈ ജനുവരി മാസം നിങ്ങൾക്കായി കരുതി വെച്ചിരിക്കുന്നത് ചില സർപ്രൈസുകളാണ്. ചിലർക്കത് തൊഴിൽപരമായ നേട്ടങ്ങളാണെങ്കിൽ മറ്റു ചിലർക്ക് ആത്മീയമായ ഉണർവായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രം വ്യാഴത്തിന്റെ അധീനതയിലുള്ള നക്ഷത്രമാണ്. ജ്ഞാനം, വിവേകം, സത്യസന്ധത എന്നിവ നിങ്ങളുടെ മുഖമുദ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ഈ ഗുണങ്ങളെല്ലാം പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. എങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറാനുള്ള ഊർജം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ടെന്ന് ഈ മാസം നിങ്ങളെ ഓർമ്മിപ്പിക്കും. ശനിയുടെ സ്വാധീന മേഖലയിലൂടെ കടന്നുപോകുന്ന സമയമായതിനാൽ ഒരുതരം വിരക്തിയോ അല്ലെങ്കിൽ അനാവശ്യമായ ചിന്തകളോ നിങ്ങളെ വേട്ടയാടിയേക്കാം. എന്നാൽ ആ ചിന്തകളെ അതിജീവിച്ച് കർമ്മപഥത്തിൽ സജീവമാകാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നതാണ് ഈ മാസത്തിന്റെ പ്രത്യേകത. ഈ മാസഫലത്തിലേക്ക് ആഴത്തിൽ കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. Jyothisham എന്നത് ഒരു വഴിവിളക്ക് മാത്രമാണ്. നിങ്ങളുടെ കർമ്മവും പ്രാർത്ഥനയും നിശ്ചയദാർഢ്യവുമാണ് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ ഓരോ മേഖലയിലും വരാനിരിക്കുന്ന മാറ്റങ്ങൾ വളരെ നിർണായകമാണ്. പുതിയ തീരുമാനങ്ങൾ എടുക്കാനും പഴയ തെറ്റുകൾ തിരുത്താനും ജീവിതത്തെ പുതിയൊരു ദിശയിലേക്ക് നയിക്കാനും ഈ മാസം നിങ്ങൾക്ക് പ്രചോദനം നൽകും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ ആഴത്തിലുള്ള ചിന്താശക്തിയുണ്ട്. മറ്റുള്ളവർ കാണാത്ത കാര്യങ്ങൾ കാണാനും വരാനിരിക്കുന്നതിനെ മുൻകൂട്ടി കാണാനുമുള്ള ഒരു പ്രത്യേക കഴിവ് ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഈ ജനുവരിയിൽ നിങ്ങളുടെ ആറാമത്തെ ഇന്ദ്രിയം വളരെ ശക്തമായി പ്രവർത്തിക്കും. അത് നിങ്ങളുടെ ബിസിനസ്സിലായാലും പ്രണയത്തിലായാലും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ സഹായിക്കും. ജനുവരിയെക്കുറിച്ചുള്ള സമഗ്രമായ വിശകലനത്തിൽ നാം സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ചും തൊഴിൽപരമായ ഉയർച്ചകളെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളിലെ ഇണക്കങ്ങളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും നോക്കുമ്പോൾ ഈ മാസം നിങ്ങൾക്ക് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുന്നത് നിങ്ങളുടെ ഭാവി പ്ലാനിംഗ് ഏറെ ഗുണകരമാക്കും. വർഷത്തിന്റെ തുടക്കം എന്ന നിലയിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾ പ്രേരിതരാകും. പഴയ കാലത്തെ അപേക്ഷിച്ച് കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമെങ്കിലും അമിതമായ ആത്മവിശ്വാസം അപകടകരമായേക്കാം. ക്ഷമയോടെയുള്ള സമീപനം എല്ലാ കാര്യങ്ങളിലും ഗുണം ചെയ്യും. തൊഴിൽ രംഗത്ത് ഈ മാസം വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സാധാരണയായി അധ്യാപനം, നിയമം, ബാങ്കിംഗ്, I T എന്നീ മേഖലകളിൽ മികച്ച കഴിവുണ്ടാകാറുണ്ട്. ഓഫീസിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. നിങ്ങളുടെ ജോലി കൃത്യസമയത്ത് തീർക്കാൻ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും.
മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില സമ്മർദ്ദങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും മാസത്തിന്റെ രണ്ടാം പകുതിയോടെ അംഗീകാരങ്ങൾ തേടിയെത്തും. പ്രൊമോഷൻ അല്ലെങ്കിൽ ശമ്പള വർധനവ് പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂലമായ സൂചനകൾ ലഭിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഈ മാസം അനുകൂലമാണ്. വിസ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക് ജനുവരി പതിനഞ്ചിന് ശേഷം നല്ല സമയമാണ്. പങ്കാളിത്ത കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകേണ്ടി വരും. അനാവശ്യമായ റിസ്കുകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. കൃഷി, നിർമ്മാണ മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമാന്യം നല്ല ലാഭം ഈ മാസം ലഭിക്കും. പുതിയ ജോലി തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. അഭിമുഖങ്ങളിൽ ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കാൻ സാധിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ ലഭിക്കുന്ന ചെറിയ അവസരങ്ങളെ തള്ളിക്കളയരുത്. അവ വലിയ വിജയങ്ങളിലേക്കുള്ള ചവിട്ടുപടികളാകാം. കൃത്യമായ വരുമാനമുണ്ടാകുമെങ്കിലും അപ്രതീക്ഷിത ചെലവുകൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചേക്കാം. വ്യാഴത്തിന്റെ അനുഗ്രഹമുള്ളതിനാൽ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിതെളിയും. ഓഹരി വിപണിയിലോ ലോട്ടറിയിലോ ഭാഗ്യം പരീക്ഷിക്കാൻ പറ്റിയ സമയമല്ല ഇത്. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിക്ഷേപങ്ങൾ ഗുണം ചെയ്യും. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. പഴയ കടങ്ങൾ തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ പുതിയ വായ്പകൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ജാമ്യം നിൽക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക. കുടുംബത്തിലെ വിശേഷങ്ങൾക്കോ വീട് നവീകരണത്തിനോ വേണ്ടി പണം ചെലവാക്കേണ്ടി വരും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നത് മാസാവസാനത്തേക്ക് മാറ്റിവെക്കുന്നതാണ് ഉചിതം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഈഗോ സംബന്ധമായ പ്രശ്നങ്ങളാകാം. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുന്നത് കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ സഹായിക്കും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകാൻ സാധ്യതയുണ്ട്. വീട്ടുകാരുടെ സമ്മതം ലഭിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കും. മക്കളുടെ പഠനത്തിലോ പെരുമാറ്റത്തിലോ ഉണ്ടായിരുന്ന ഉത്കണ്ഠകൾ നീങ്ങും. അവരുടെ നേട്ടങ്ങളിൽ നിങ്ങൾ അഭിമാനിക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് വലിയൊരു കരുത്തായിരിക്കും. പിതാവുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. കുടുംബസ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഒത്തുതീർപ്പിലെത്താൻ സാധ്യതയുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ അസ്ഥി സംബന്ധമായ വേദനകളോ അലട്ടിയേക്കാം. ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം വേണം. അമിതമായ ജോലിഭാരം കാരണം ക്ഷീണം അനുഭവപ്പെടാം. അനാവശ്യമായ ഭയവും ഉത്കണ്ഠയും ഉണ്ടായേക്കാം. ഉറക്കക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. യോഗ, ധ്യാനം എന്നിവ ശീലിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. ദൂരയാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. രാത്രികാല യാത്രകൾ പരമാവധി ഒഴിവാക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുക. ക്ഷേത്ര ദർശനങ്ങൾക്കും തീർത്ഥയാത്രകൾക്കും ഈ മാസം അവസരം ലഭിക്കും. മന്ത്രജപം, പുരാണ പാരായണം എന്നിവയിലൂടെ മനസ്സിന് സമാധാനം ലഭിക്കും. നിങ്ങളുടെ വ്യക്തിത്വം മെച്ചപ്പെടുത്താൻ പുതിയ കോഴ്സുകൾക്കോ ജ്ഞാനശാഖകൾക്കോ പിന്നാലെ പോകാൻ നിങ്ങൾ താല്പര്യപ്പെടും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് പ്രശംസ നേടിത്തരും. കുംഭം രാശിയിൽ ഉൾപ്പെട്ട ഒന്നാം പാദക്കാർക്ക് പുതിയ സംരംഭങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. ഔദ്യോഗിക രംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക അച്ചടക്കം പാലിക്കണം. കുംഭം രാശിയിൽ ഉൾപ്പെട്ട രണ്ടാം പാദക്കാർക്ക് സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. കലാരംഗത്തുള്ളവർക്ക് നല്ല സമയം. ആരോഗ്യം ശ്രദ്ധിക്കണം. കുംഭം രാശിയിൽ ഉൾപ്പെട്ട മൂന്നാം പാദക്കാർക്ക് കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്.
ശത്രുശല്യം കുറയും. യാത്രകൾ ഗുണകരമാകും. മീനം രാശിയിൽ ഉൾപ്പെട്ട നാലാം പാദക്കാർക്ക് മാനസിക പിരിമുറുക്കം കുറയും. ദൈവാനുഗ്രഹം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരമുണ്ടാകും. ഈ മാസം പ്രതീക്ഷിക്കാവുന്ന നേട്ടങ്ങൾ ഒറ്റവാക്കിൽ നോക്കുമ്പോൾ തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ, സാമ്പത്തിക ലാഭത്തിനുള്ള വഴികൾ തെളിയും. കുടുംബത്തിൽ നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. വിദേശയാത്രയ്ക്കോ ജോലിക്കോ ഉള്ള സാധ്യതകൾ, ആത്മീയമായ പുരോഗതിയും മനഃശാന്തിയും കൈവരും. ഈ മാസത്തെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമായി ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉചിതമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ വ്യാഴത്തിന് പ്രീതിയായി വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ നീരാജന വഴിപാട് നടത്തുക. ശനിസ്തോത്രം ജപിക്കുന്നത് ഏഴര ശനിയുടെ കാഠിന്യം കുറയ്ക്കും. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങളോ ഭക്ഷണമോ ആവശ്യക്കാർക്ക് നൽകുന്നത് ഗുണകരമാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ധാര, കൂവളമാല എന്നിവ വഴിപാടായി സമർപ്പിക്കുകയും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും പരീക്ഷണങ്ങളുടെയും കാലമാണ്. കഠിനാധ്വാനവും ദൈവവിശ്വാസവും കൈമുതലായി ഉണ്ടെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ വർഷത്തിന്റെ തുടക്കമെന്ന നിലയിൽ വ്യക്തമായ പ്ലാനിങ്ങോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം ക്ഷമ എന്നതാണ്. ഒരു വശത്ത് ജീവിതത്തിൽ മുന്നേറാനുള്ള തീവ്രമായ ആഗ്രഹവും മറുവശത്ത് സാഹചര്യങ്ങൾ മൂലമുണ്ടാകുന്ന ചെറിയ കാലതാമസങ്ങളും നിങ്ങളെ അല്പം അസ്വസ്ഥരാക്കിയേക്കാം. എന്നാൽ ഈ മാസം സംഭവിക്കുന്ന ഓരോ കാര്യവും അത് പോസിറ്റീവായാലും ചലഞ്ചിങ് ആയാലും നിങ്ങളുടെ വ്യക്തിത്വത്തെ പാകപ്പെടുത്താൻ വേണ്ടിയുള്ളതാണെന്ന് തിരിച്ചറിയുക. പ്രതിസന്ധികൾ വരുന്നത് നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളുടെ ഉള്ളിലെ മറഞ്ഞിരിക്കുന്ന കഴിവുകളെ പുറത്തെടുക്കാനാണ്. ആ ആപ്തവാക്യം മനസ്സിലുറപ്പിച്ച് ജനുവരി മാസത്തെ സ്വീകരിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഒരു പടി കൂടി അടുക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ശുഭകരമായ ഒരു പുതുവർഷവും ജനുവരി മാസവും നേരുന്നു.